ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കണ്ണൂർ സ്പെഷ്യലായ പപ്പടവും പഴവും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നോർമലായിട്ട് ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ കണ്ണൂർ സൈഡിലെല്ലാം ഇപ്പോഴും നമ്മൾ കല്യാണത്തിനൊക്കെ പോയാൽ സദ്യ കഴിക്കുന്നതിന് മുമ്പേ തന്നെ പപ്പടവും പഴവും കഴിക്കുക എന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്. അത് വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ അത് വളരെ ടേസ്റ്റിയാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതി കൂടിയാണ്.
അപ്പോൾ ഞാനിവിടെ പപ്പടവും പഴവും ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈവനിങ് ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് മൈസൂർ പഴമാണ്. എനിക്കിവിടെ മഞ്ഞപ്പഴം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. നാട്ടിൽ കിട്ടുന്ന അത്രയും നല്ലൊരു ടേസ്റ്റിൽ എനിക്ക് ഇവിടെ കിട്ടുന്ന പഴത്തിന് തോന്നാറില്ല. നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് നല്ല മഞ്ഞപ്പഴം, നല്ല പഴുത്ത പഴം നോക്കിയിട്ട് എടുക്കണം. അത് ഞാനിപ്പോൾ ഒരാളളവ് എന്ന് പറയാം, ഒരാൾക്ക് രണ്ട് പഴമാണ്. രണ്ട് മഞ്ഞപ്പഴം എടുത്താൽ തന്നെ ഒരാളെ അളവിന് കഴിക്കാൻ പറ്റും. ആ ഒരളവിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ എടുക്കുന്നത് നാല് പപ്പടമാണ്. നോർമൽ Pappadam തന്നെയാണ് ഇത്. നാല് Pappadam രണ്ട് പഴത്തിന് കറക്റ്റായിട്ട് വരും. അതിലേക്ക് കുറച്ച് Sugar ചേർക്കുന്നുണ്ട്, ആവശ്യത്തിന് നെയ്യ്. ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം.
ഫസ്റ്റ് ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ച Pappadam ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷമാണ് ചെയ്തുണ്ടാക്കുക ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
അപ്പം ഞാനിതിനാവശ്യമായി Pappadam ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നാലെണ്ണമാണ് ഞാനിവിടെ എടുത്തിന്. അതിനൊന്നിച്ച് രണ്ട് പഴം അതിൻ്റെ തൊലിയിലൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫസ്റ്റ് പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ പപ്പടവും നന്നായിട്ട് പൊടിച്ച് വെക്കണം. ഫസ്റ്റ് അത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ എടുത്ത് വെച്ച പഴം ഞാനിവിടെ ഉടച്ചെടുക്കാം. നമ്മൾ കൈവച്ചിട്ട് തന്നെ ഉടച്ചാൽ മതി. ഞാനിവിടെ ഫോക്ക് വെച്ചിട്ട് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ, പക്ഷേ കൂടുതൽ ഉടയുന്നതിനേക്കാളും ചെറിയ ചെറിയ പീസ് ഉണ്ടാകുന്നതാണ് കൂടുതലൊരു ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് മാറ്റം വരുത്താം. നന്നായിട്ട് ഉടച്ച് കിട്ടുന്നുണ്ടെങ്കിൽ, ഉടച്ചെടുക്കണമെങ്കിൽ അതുപോലെ ചെയ്യാം. നമ്മൾ ഇതുപോലെ ഫോക്ക് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്താൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. കൈ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നോർമലായിട്ട് കല്യാണത്തിനോ ഇതുപോലെ സദ്യ കഴിക്കുന്നതിന് മുമ്പേ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഉടച്ച് അതിൽ Pappadam പൊടിച്ചെല്ലാം ചേർത്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാനപ്പോൾ ഇവിടെ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണം ഇല്ലതുപോലെ തന്നെയാണ് ഉടച്ചെടുത്തിന്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് മാറ്റം വരുത്തിക്കോളൂ. അതുകൂടാണ് നമ്മളിവിടെ എടുത്തു വെച്ച പപ്പടവും നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ പപ്പടവും നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പൗഡറല്ല, പൗഡർ പോലെയല്ല, കുറച്ച് ചെറിയ ചെറിയ പീസ് ഇതിലില്ലതുപോലെ തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിതെങ്ങനെ അസംബിൾ ചെയ്യാം, നമ്മളിപ്പോൾ സെർവ് ചെയ്യുമ്പോഴെങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് വീട്ടിൽ ചെയ്യുമ്പോൾ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളിപ്പം സദ്യയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇല ഇലയിൽ തന്നെ കഴിക്കുമ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഫസ്റ്റ് പഴം നന്നായിട്ട് ഉടച്ച് വെക്കുക, അതിനുശേഷം പപ്പടം പൊടിച്ച് വെക്കുക. അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. ഇതിപ്പം ഞാൻ വീട്ടിൽ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ നോർമലായിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ പഴം ഉടച്ച് വെച്ചത് അതിലിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പഴം ഇതിൽ പ്ലേറ്റിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. ഒരു കുറച്ചൊരു നല്ലൊരു ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ മേലെ പപ്പടത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മേലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച Pappadam ഇട്ട് കൊടുക്കാം. അപ്പോൾ Pappadam അതിൻ്റെ മേലെ നന്നായിട്ട് ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ Pappadam, ഞാനിത് നാല് നാല് Pappadam എന്ന് പറഞ്ഞത് നമ്മളൊരു കുറച്ച് വലിയ പഴം എടുക്കുമ്പോഴാണ്. നമ്മളിപ്പം കുറച്ച് ചെറിയ പഴം അല്ലെ മീഡിയം പഴമാകുമ്പോൾ ഏകദേശം ഒരു മൂന്ന് പഴം വേണ്ടി വരും. ഞാനത് ഫസ്റ്റ് അതിൻ്റെ അളവ് പറയാൻ വിട്ടുപോയതാണ്. ഞാനിവിടെ എടുത്ത രണ്ട് വലിയ പഴമാണ്, അതുകൊണ്ടാണ് എനിക്ക് നാല് Pappadam കറക്റ്റായിട്ട് വന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് Sugar ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് Sugar വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അത് ഷുഗറിൻ്റെ അളവ്, മധുരത്തിൻ്റെ അളവ് ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ Sugar ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നെയ്യാണ്, Ghee. ഗീയും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ടീസ്പൂൺ അല്ലെ അര ടീസ്പൂൺ അതുപോലെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർക്കാണ്ട് തന്നെ കഴിക്കാം, അപ്പോഴും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ നെയ്യ് ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൂടാണ് നമ്മൾ നെയ്യ് കുറച്ച് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് യൂസ് ചെയ്താലാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ നെയ്യ് ചേർക്കുന്നുള്ളൂ, എനിക്ക് നെയ്യ് കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്പെഷ്യൽ പപ്പടവും പഴവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൂടാണ്ട് കുട്ടികൾക്കെല്ലാം നാല് മണി ഈവനിങ് ടൈമിലെല്ലാം സ്കൂളെല്ലാം വിട്ട് വരുമ്പോൾ കൊടുത്താലും നല്ല ഇഷ്ടത്തോടെ കഴിക്കും. എല്ലാവർക്കും, വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. അതുകൂടാണ്ട് നിങ്ങൾക്കിത് വേണമെങ്കിൽ എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഓരോ സൈഡിൽ നിന്ന് ഓരോ സ്പൂണ് ഇതിൽ എടുത്തിട്ട് അതുപോലെയും കഴിക്കാം. ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് മാറ്റം വരുത്താം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.